ബേപ്പൂർക്കാർക്ക് ചിലപ്പോൾ ഇതൊരു പുതുമല്ലെങ്കിലും ഞങ്ങളിവിടെ ഇന്നൊരു ജങ്കാറിൽ വെറുതെ ഒരു യാത്ര ചെയ്യാണ് അല്ലേ? ഇപ്പോൾ ബേപ്പൂരിലെ സ്ഥിരം യാത്രികനാണ് അല്ലേ?
ആ, അല്ലല്ല, നമ്മൾ എപ്പോഴും അല്ലല്ല, നമ്മൾ തന്നെ പണി മീൻ പിടുത്തം മത്സ്യം.
ആ, നിങ്ങൾക്കിതൊരു അത്ഭുതമല്ല. ആ ആ മീൻ പിടുത്തം. ആ ബേപ്പൂരിലെ
നമ്മൾ നമുക്കിത് വല്ല പ്രശ്നമായിട്ട് തോന്നില്ല.
നിങ്ങൾക്കിതൊരു അത്ഭുതമല്ല, നമ്മക്ക് നമ്മൾ വരുന്നവർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമായിരിക്കും അല്ലേ?
ആ, നമ്മൾ ആ അത്ഭുതമായിരിക്കും.
അങ്ങനെയാണല്ലോ അല്ലേലും ചില ചിലവരെ ചെറിയ കാര്യം ചിലവർക്ക് വലിയ അത്ഭുതമായിരിക്കും.
വലിയ അത്ഭുതമായിരിക്കും.
എന്നാ അതെ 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 അതെ.
കാണാത്തവർക്ക് ഭയങ്കര അത്ഭുതം.
ഇപ്പോൾ പൈലറ്റ് ഓടിക്കുന്നൊരു വിമാനം ഓടിക്കുന്ന പൈലറ്റിന് വിമാനം വലിയൊരു അത്ഭുതമല്ല, നമുക്കത് അത്ഭുതമായിരിക്കും.
അത്ഭുതമല്ല, നമുക്ക് അത്ഭുതമായിട്ട് തോന്നും.
അതെ അതെ. ഇവര് ഇവിടുത്തെ ആളെന്നാണ്, ഇവിടുത്തെ ആളെന്നെ സ്ഥിരം യാത്രികരാ ഞങ്ങളൊക്കെ.
ഓ,
നമ്മൾ ചെയ്ത് യാത്ര ചെയ്യല്ലോ.
പാട്ട് നീ പാട്ട് പാടുന്നടാ, സുഖല്ലേ? അല്ല, ടൂറിസ്റ്റുകൾക്ക് ഇവിടെ എത്ര കൊടുത്താലും നഷ്ടമല്ല. നമ്മളിപ്പോൾ അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നി, നമ്മൾ അൻപതൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ സ്ഥിരം പോണവർക്ക് ടൂറിസ്റ്റുകളുടെ അടുത്തുനിന്ന് കൂടുതൽ വാങ്ങാം, നാട്ടുകാർക്ക് ഫ്രീ ആക്കണം അല്ലേ?
പ്രശ്നമില്ല. ഓന്ന് വാങ്ങും, ഓന്ന് വാങ്ങും. അതാക്കണം, ആരാക്കാറ് ടൂറിസ്റ്റ് അമ്പതൊക്കെ വാങ്ങുക,
നാട്ടുകാർക്ക് ഇവിടെ ഇപ്പോൾ ഒരു ആശുപത്രിക്ക് പോകണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോകേണ്ടിയല്ലേ?
അമ്പതൊക്കെ ഒരു ഒരു അമ്പത് കൊടുക്കുകയും ചെയ്യും.
അതെ അതെ അതെ, അത് കുഴപ്പമില്ല. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പർപ്പസിൽ ഇത് കയറി പോകണമെന്ന് പറഞ്ഞാൽ ഇരുപതോ മുപ്പതോ കൊടുത്താലും ആൾക്കാർക്ക് ഒരു ബോധം തോന്നൂല.
ഫ്രീ ആണ്. ഓർഡർ അനുസരിച്ച് കൊടുക്കും നമ്മൾ. കല്യാണം പാചകം പാചകം കല്യാണം
പാചകത്തിൻ്റെ ആളല്ലേ? പാചകത്തിൻ്റെ എന്താ ഈ ഏരിയയിലോ എവിടെ വേണേലും പാചകത്തിന് നിങ്ങൾ റെഡിയാ?
വിളിച്ചാൽ പോവും നമ്മൾ.
Okay okay. നിങ്ങൾ ഇവിടെ വന്നപ്പം വലിയ അത്ഭുതം തോന്നിയൊരു കാര്യം ബാലസൗഹൃദ പഞ്ചായത്താണെന്നുള്ളത്. ഇത് കണ്ടോ, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത്. ഇത് ലഹരി വിമുക്ത മേഖലയായിട്ടാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് ഇതുപോലെ ഈ ഒരു മാതൃക എല്ലാ പഞ്ചായത്തുകളും ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മുടെ നാടിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് സാധ്യമാവുമെന്നാണ് എനിക്കിവിടെ നിന്ന് പ്രഖ്യാപിക്കാനുള്ളത്. ഇതിനെന്താണ് ഈ പുലിമൂട് എന്ന് പറയാൻ കാരണം എന്താ?
പുലിമൂട് എന്താ കാരണം? ഇത് ഇങ്ങനെ കെട്ടിക്കൊണ്ടായതുകൊണ്ടാണ്.
ആ ഹാ ഹാ അങ്ങനെയല്ലേ. ഓക്കെ ഓക്കെ, വളരെ എക്സൈറ്റിംഗ് സ്ഥലമാണ്. ഇത്രയും ഏകാന്തമായ തീരങ്ങൾ എന്താണ്, എന്ത് രസമാണ്. ലക്ഷദ്വീപ് എന്ത്, എന്ത് മാലദ്വീപ്, എന്ത് ലക്ഷദ്വീപ്, ബേപ്പൂരല്ലേ ബേപ്പൂര്. സന്തോഷം അതൊരു മനുഷ്യൻ്റെ ഇൻഡിപെൻഡൻസ് ആണ്, ഒരു സ്വാതന്ത്ര്യമാണ്. ഈ ഒഴുകുന്ന ഈ മനോഹരമായിട്ടുള്ള ബേപ്പൂർ കടൽ തീരം പോലെ, ഈ ഒഴുകുന്ന തോണി പോലെ അതൊരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിന് എവിടെയും ഒരു നിഷേധമില്ല, എവിടെയും ഒരു ഇതുമില്ല. നമ്മൾ നമ്മൾ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് കണ്ടെത്തണം ഈ സ്വാതന്ത്ര്യവും സന്തോഷമൊക്കെ. മനസ്സിലായില്ലേ? അതിനു മുമ്പിൽ ഒന്നും വിലങ്ങാവാൻ പാടില്ല. तुमसे कितना मन्ना है प्यार का ही आता है और एक वादा है जानम तुम ही ले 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 ला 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 ला। पांच मिनट में नमक the saffron चाय। हा हा हा, हमारा हिंदी भाई का सफरन चाय, चाय वाला चाय बका या या।
ജൽദി ബനാ പൈസ പൈസ.
അടുക്ക അടുക്ക അടുക്ക.
വരുമ്പോൾ ബേപ്പൂരിൽ വന്നിട്ട് സഫ്രോൺ ചായ കുടിക്കാൻ മറന്നു പോണ്ട മക്കളെ, മറന്നു പോണ്ട. ഇവനാകെ പുലിയാണ്, പുലി പുലി പുലി. ക്ലാപ്പ് കുടി.
മുന്നായി പാലത്തിനക്കര വെച്ച് മിന്നായം പോലുമേ കണ്ടപ്പം തൊട്ട് ചെങ്ങായി നാനമ്മ വല്ലാണ്ടായി ചെങ്ക് പറിക്കണ നോട്ടം കണ്ട് എൻ്റെ നാനാക്കി ബേജാറായി തെരിക്ക കിട്ടുന്ന വരുത്തിക്കണ്ട് എന്തിനാ തരിച്ചു പോയി അടുത്ത നിൽപ്പ് നിൽപ്പ് കണ്ടോണ്ട് കണ്ടപ്പം നോക്കുമ്പോൾ മനസ്സിലായിട്ട് മിണ്ടാത്ത മിടന്ന്.
അമ്പിളിച്ചേരുള്ള ഇമ്പരമണമുള്ള ഇമ്പത്തരുളിയാൻ പൂമുത്ത് ഹാജര ദൂതരിബ്രാഹിം ആദര പൂവിൻ്റെ അയകേരും തങ്കപ്പൂ പൂനാരി ഹാജര.
हमारा बिहार भाई का चाय इधर रेडी हो रहा है, रेडी। सफ्रॉन चाय, सफ्रॉन चाय। നമ്മുടെ രുചിയൂറും saffron chai ready. Come on Saj, we are going to drink saffron tea. ഏതായാലും ചാലിയം കടപ്പുറത്ത് വെച്ചുകൊണ്ട് നമ്മൾ സഫ്രോൺ ടീ നമ്മൾ കുടിച്ച് അടിപൊളിയല്ലേ? ഇവിടെ രാത്രിയാണല്ലേ നിങ്ങൾ കടപ്പ തുറക്കുന്നേ ഉള്ളൂ. പറഞ്ഞാൽ രാത്രി ഇവിടെ ഭയങ്കര ആളായിരിക്കും അല്ലേ? ആ ആണല്ലേ? ഓ നമുക്കൊരു പാട്ടടിയല്ലേ? ചാലിയം, നീ ചാലിയം, എന്ത് ചാലിയാണിത്?
ഷബീബ്.
ഷബീബ് ചാലിയം, സഖാവ് ചാലിയം. വരൂ വരൂ, ഒരുപാട് വരൂ.
സാലിയ പാടിക്കൂടാ, സാലിയ സാലിയ പാടിക്കൂടില്ല, ഞാൻ പാടല്ലേ.
ഇൻകുലാബ് സിന്ദാബാദ് എന്നുള്ളൊരു പാട്ട് പാടും. എന്ത് സഖാ ഡോമിനി ഇവരിവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Very good, very good, very good. ഒരു ഗ്രാമീണ ശാലീനത ഇനി നഷ്ടപ്പെട്ടിട്ടില്ലല്ലേ ചാലിയത്തിന്? പ്രതീക്ഷിതമായി വന്നൊരു യാത്ര, എന്നാൽ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുമായുള്ള തിരിച്ചുപോക്ക്. യെസ്.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ, മണവാളൻ വരുമെന്ന് ചൊല്ലിയിലേ.
കല്ലായി കടവത്തെ
ഈ കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ, മണവാളൻ വരുമെന്ന് ചൊല്ലിയിലേ.
ഞണ്ടിനെ കണ്ട് പേടിയുള്ളവരൊക്കെ വരൂ, പേടി മാറ്റിയെടുക്കാം. വരൂ വരൂ, ഇതാ ഞണ്ടുകൾ എത്ര ഉണ്ടെന്ന് പറയൂ. വരൂ, സ്ലിപ്പാവും സ്ലിപ്പാവും, അങ്ങോട്ട് പോകണ്ട, ഞണ്ട് കടിക്കും. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. കല്ലായി കടവത്തെ
പലാപ്പള്ളി തിരുപ്പള്ളി പുകളേരും രാക്കുളി നാളാണേ. പലാപ്പള്ളി തിരുപ്പള്ളി പുകളേരും രാക്കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് കടനാരോ കുന്നിനിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടനാരോ കുന്നിനിറങ്ങുന്നേ. ആവോ ദവാരോ രാക്കുളി കൂടുന്നല്ലോ. ആവോ ദവാരോ ദേശം ചുറ്റി കരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ, ദേശം ചുറ്റി വരക്കാൻ വരത്തന്മാരും അങ്ങെത്തിയല്ലോ.
ഇനി നിങ്ങൾ പാടി.
കായലരികത്ത് ബലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
ബാലകെലിഞ്ഞപ്പം മായലോക്കിയ സുന്ദരി എന്നെ കെട്ടിന് തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് നിങ്ങളല്ലേ? സഹദേവൻ വക്കീൽ, ജയദേവൻ വക്കീൽ.
ഉം, ഉം, ജയദേവ്.
Okay okay.
ഉം.
തിരുവാലിക്കാർ പൊതുവേ നല്ല ആൾക്കാരാണ് കലാപരമായിട്ടൊക്കെ ഭയങ്കര.
തിരുവാലിയിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്.
അതെ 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 എനിക്കറിയാം.
തിരുവാലിയിൽ ഒരുപാട് കലാരംഗത്ത് ഒരുപാട് ശോഭിക്കുന്ന നമ്മളെ സുരേഷ് തിരുവാലി, സജീഷ് വൈകരി, അങ്ങനെ ഒരുപാട് ആളുകൾ ഉള്ള ഒരു പഞ്ചായത്താണ് തിരുവാലി.
അതെ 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 യെസ് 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 അറിയാം അറിയാം അറിയാം. ഇവരൊക്കെ നിങ്ങളെന്താ എന്താ
പഴയ കാലം മുതലേ കഥകളിയുടെ കോട്ടക്കൽ ജയ ജയകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് ആളുകൾ ഉള്ളതാണ്.
അറിയാം അറിയാം അറിയാം. അതെ, നല്ല ആൾക്കാർ. സബ് കൈസാ ഹൈ?
सब अच्छा है।
ये ജഗ ഘൂമനെ അച്ഛാ ലഗാ?
हाँ।
How are you? How are you? ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി, വേഗം പാടി, വേഗം പാടി.
പാടൊന്നും അറിയില്ല, പാടാനൊന്നും അറിയില്ല.
നിങ്ങളാകെ ഫുൾ സെറ്റപ്പിലാണല്ലോ ലുക്കൊക്കെ. നമ്മളടുത്ത് ഒരാൾ പണം ചോദിക്കുമ്പോൾ അവരെങ്ങനെയാണ്, പണം തിരിച്ച് ചോദിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മളടുത്ത് പണം ചോദിക്കുമ്പോൾ, ഇനി നമ്മളടുത്ത് പണം അവരടുത്ത് നമ്മൾ കൊടുത്ത പണം തിരിച്ച് ചോദിക്കുമ്പോൾ.